എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്നത് ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്. ഇത് ആദ്യത്തെ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ ഒരു മലബാരി പെണ്ണാടുണ്ട്. മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരാട്. ഇതാണ് മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ആട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തിരണ്ടായിരം രൂപ. രണ്ടാടുകൾക്ക് മുപ്പത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഒന്നര വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴര മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം ചെനയുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുള്ള ആടും കുട്ടികളുമാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. നാല് മാസം നിറച്ചനയുള്ള ഒരു അമ്മയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെയാണ് നോക്കിട്ടാ, നല്ല സൂപ്പർ ഒരു മുട്ടൻ കണ്ടോളി, നല്ല അടിപൊളി മുട്ടൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. നല്ലൊരു പത്തമ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഒക്കെ പറ്റിയ സാധനം. ഉണ്ടാ മുട്ടനാണ്ടാളി, നല്ല വലിപ്പമുള്ള ഏസ്, നല്ല നീളം വലിപ്പമുള്ള ഏസ്, വലിയൊരു മുട്ടനാട്ടോ. ഇതാ ആ ആ എന്താ പറയുക, നല്ല പറമ്പിലൊക്കെ അഴിച്ചു വിട്ട് തീറ്റുന്ന ദിവസം മുട്ടനാ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയി വളർത്തിക്കോളി. അല്ലെങ്കിൽ അറവിനും നേർച്ചക്കും അക്കീക്കത്തിനും ഒക്കെ പറ്റിയ സൈസ്. ഇതാ കണ്ടോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. എല്ലാം തടിയാടുകളാണ്. ഒരാടിന് കുറച്ച് പാലുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ആ കറുത്ത കളർ കളർന്ന ആടിന് കുറച്ച് പാല് കറക്കാൻ പറ്റും. ഈ നാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. നാലെണ്ണത്തിന് നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വലിയ അരീക്കമല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന പത്ത് ആടുകൾ വിൽപ്പനയ്ക്ക്. വിവിധ പ്രായത്തിലുള്ള ആടുകളാണ്. അഞ്ച് മുട്ടനാടുകളും അഞ്ച് പെണ്ണാടുകളുമാണ്. അതിൽ ഒരു പെണ്ണാടിന് ചെനയുണ്ട്. അങ്ങനെ വെട്ട് മേഞ്ഞ് തിന്നാനൊക്കെ സൗകര്യമുള്ളവർക്കൊക്കെ വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളാണ്. ഈ പത്താടുകളുടെ ഉദ്ദേശിക്കുന്ന വില പത്തെണ്ണത്തിന് അറുപതിനായിരം രൂപയാണ്. അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ് രൂപ. എട്ടായിരത്തി എഴുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് പീസ്, ചെവി നീളമെല്ലാമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ, പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഇരുപത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി അറുപത് കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്, അറുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ.
പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. H F, H F cross, Jersey ഇനത്തിൽപ്പെട്ട പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. അതിന് നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടികളുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിക്കൊണ്ടുപോകാം. എല്ലാം വിവിധ പ്രായങ്ങളാണ്. ചെറിയ ഒരു മാസം രണ്ട് മാസം കുറവും കൂടുതലൊക്കെ ഉണ്ട്. കുത്തിവെക്കാറായതുണ്ട്. ഇതിൽ തന്നെ ഹീറ്റ് കാണിച്ചതുണ്ട്. ഈ പശുക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ഇരുപത്തെട്ടായിരം രൂപ, മേനി ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ.
നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. അഞ്ച് നാടൻ പെടകളും രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവന്മാരും രണ്ട് naked neck black and white പൂവന്മാരുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം അഞ്ച് പെടകളും മൂന്ന് പൂവനും. നാല് മാസം മുതൽ എട്ട് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം എട്ട് കോഴികൾക്ക് നാലായിരം രൂപ, നാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് പെണ്ണാട്ടിൻകുട്ടി. മുട്ടനെ കൊടുക്കാനുള്ളതല്ല, മുട്ടനെ ഓൾറെഡി കച്ചവടമായതാണ്. ഇവർ പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ഇവരോട് രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് ഇവരോട് ഇവർ വാങ്ങിയ പാർട്ടി പറഞ്ഞിട്ടുള്ളത്.
വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാഴക്കോട്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. രണ്ടര മാസം മാത്രം പ്രായമുള്ള ഒരു മെയിൽ കാറ്റാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ടോയ്ലറ്റ് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.